A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ഉത്സവ കൊടിയേറ്റോടെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വൈകുന്നേരം ഏഴിന് പോരൂർ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന സിംഗിൾ തായമ്പക അരങ്ങേറും. ഇരുപത്തിയേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പഞ്ചാരിമേളം, ഏഴ് മണിക്ക് നൃത്തനൃത്യങ്ങൾ, ഇരുപത്തിയെട്ടിന് രാത്രി ഏഴ് മുപ്പതിന് വെച്ചൂർ ശങ്കരൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം നാല് മണിക്ക് പാണ്ടിമേളത്തോടും ഗജവീരന്റെയും കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണവും നടക്കും. തുടർന്ന് മേളപ്രമാണി പോരൂർ ഉണ്ണികൃഷ്ണനും അൻപത്തിയൊന്ന് വാദ്യകലാകാരന്മാരും പങ്കെടുക്കുന്ന പാണ്ടിമേളം, ഒൻപതിന് നിലമ്പൂർ ചിലങ്ക നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറും. മുപ്പതിന് വൈകുന്നേരം ശുദ്ധികലശത്തോടെ ഉത്സവത്തിന് സമാപനമാകും.
അങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഈ മാസം ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ ആഘോഷിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. ഉത്സവം കൊടിയേറ്റിന് ശേഷം അന്ന് കേരളത്തിൽ തന്നെ ചെണ്ടവാദ്യ കലാരംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പക അന്ന് അരങ്ങേറും. ഇരുപത്തിയേഴിന് രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരം ഏഴ് മണിക്ക്, ഏഴ് മണിയല്ല, വൈകുന്നേരം ആറു മണിക്ക് ഏഹ് നിലമ്പൂർ ലക്ഷ്മി വാ നാരായണ വാദ്യകലാ സംഘം അവതരിപ്പിക്കുന്ന പാഞ്ചാരിമേളം വേദിയിൽ അരങ്ങേറും. അതിന്റെ കൂടെ തന്നെ അന്ന് വൈകുന്നേരം നിലമ്പൂർ നമ്മുടെ മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയിലെ രണ്ട് മണിക്കൂർ നേരത്തെ ഡാൻസ് പ്രോഗ്രാമുകളാണ് അരങ്ങേറുന്നത് അന്ന്. അതിനുശേഷം ഇരുപത്തിയെട്ടിന് രാവിലെ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവേശ്വര പൂജ രാവിലെ വളരെ ഗംഭീരമായി സർവേശ്വര പൂജ നടക്കും. അന്ന് വൈകുന്നേരം രാവിലെയുള്ള ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പന്തലക്കോട്ടെ നമ്മുടെ ക്ഷേത്രത്തിലെ പാതിരിക്കുന്നത്ത് മന സർപ്പക്കാവിലെ നമ്പൂതിരിമാർ വന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ സർപ്പബലി നടത്തും ഇരുപത്തെട്ടിന്. സർപ്പബലിക്ക് ശേഷം ഏഴ് മണിയോടുകൂടി നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയും തുടർന്ന് കേരളത്തിലെ സംഗീത രംഗത്തും അതുപോലെ തന്നെ ശാസ്ത്രീയ രംഗത്തും ഏറ്റവും പ്രഗത്ഭനായ നമ്മുടെ നിലമ്പൂർക്കാരനും കൂടിയായ ശ്രീ വെച്ചൂർ ശങ്കറിന്റെ സംഗീത സദസ്സ് അരങ്ങേറുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആണ് അമ്മയുടെ പിറന്നാളും പ്രധാനപ്പെട്ട പ്രതിഷ്ഠാ ദിനവും ഇരുപത്തി ഒമ്പതിനാണ് നടക്കുന്നത്. ഇരുപത്തി ഒമ്പതിന് രാവിലെ ഒരുപാട് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പത്ത് മണിക്ക് നമ്മുടെ ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗം കൂടിയായ നടുവത്ത് ജാനകിയമ്മയുടെ ഭക്തി പ്രഭാഷണവും പത്തര മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ആരംഭിക്കും. ക്ഷേത്രത്തിൽ രണ്ട് ഓഡിറ്റോറിയം ഉണ്ട്. ഈ രണ്ട് ഓഡിറ്റോറിയത്തിലാണ് പ്രസാദ ഊട്ട് നടക്കുന്നത്. ഏകദേശം ഒരു മൂവായിരത്തോളം ആൾക്കാർക്കുള്ള സദ്യ, വളരെ ഗംഭീരമായ സദ്യ ഞങ്ങൾ ഇവിടെ ക്ഷേത്രം ഭരണസമിതി ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പതിനൊന്ന് മണിക്ക് നിലമ്പൂരിൽ നിലമ്പൂർ സ്വാതി അവതരിപ്പിക്കുന്ന ഭരതനാട്യം സ്റ്റേജിൽ അരങ്ങേറും. അതുപോലെ തന്നെ ശ്രീമതി കെ വി ലേഖ നിലമ്പൂർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, തുടർന്ന് നിലമ്പൂർ നാദാർച്ചന ടീമിന്റെ ഭക്തിഗാന സദസ്സും ഭക്തിഗാന സുധയും അരങ്ങേറുന്നതാണ്. തുടർന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി നമ്മുടെ നില കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നല്ല കുമ്പാട്ടം, കാവടിയാട്ടം, കരകയാട്ടം എല്ലാം കൂടി അവതരിപ്പിക്കുന്ന ഫറൂഖ് നല്ലൂർ ദാമോദരൻ ടീം അവതരിപ്പിക്കുന്ന കുമ്പാട്ടം കാവടിയാട്ടം മൂന്ന് മണിക്ക് സ്റ്റേജിൽ അരങ്ങേറും. നാല് മണിക്ക് ശേഷം നമ്മുടെ ഗജവീരന്റെ അകമ്പടിയോടുകൂടി കേരളത്തിലെ പ്രഗത്ഭരായ അൻപത്തിയൊന്നിൽ പരം വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന മേളത്തോടു കൂടിയുള്ള നഗരപ്രദക്ഷിണം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. നഗരപ്രദക്ഷിണം വൈകുന്നേരം രാത്രി ഒരു ഏഴ് മണിയോടുകൂടി ക്ഷേത്രത്തിൽ തിരിച്ചെത്തി കഴിഞ്ഞാൽ അന്ന് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങ് ഗുരുതി, അതുപോലുള്ള ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഇവിടെ നടക്കും. അതിനുശേഷം പിന്നെ കുമ്പാട്ടം കാവടിയാട്ടം രാത്രി ഒരു എട്ട് മണി വരെ അത് നടക്കും. പിന്നെ തുടർന്ന് ശീവ ആനയും മേളത്തോടു കൂടിയുള്ള ശീവേലി എഴുന്നള്ളിപ്പും അതുപോലെ തന്നെ നിലമ്പൂർ ചിലങ്ക നൃത്തവിദ്യ വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങളും ക്ഷേത്രത്തിൽ അരങ്ങേറും. മുപ്പതിന് അഞ്ചാം ദിവസം മുപ്പതിന് രാവിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ നവഗ്രഹ പൂജ എന്നൊരു ചടങ്ങുണ്ട്. അത് ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കും.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ M K Balakrishnan, V Jayarajan, M Radhakrishnan, K Kusalan, V Balachandran എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ. ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന സിംഗിൾ തായമ്പക. ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രം മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം അഞ്ചു മണിക്ക് നിലമ്പൂർ ഗോപിയുടെ നേതൃത്വത്തിൽ ലക്ഷ്മി നാരായണ വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. ദീപാരാധനയ്ക്ക് ശേഷം രുദ്ര കലാവേദി നിലമ്പൂർ അവതരിപ്പിക്കുന്ന കുംഭാട്ടം. ഏഴു മണിക്ക് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിരക്കളി. തുടർന്ന് നിലമ്പൂർ പത്മശ്രീ ഡാൻസ് അക്കാദമിയുടെ നൃത്തനൃത്യങ്ങൾ. ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് സർപ്പബലി. ഏഴ് മണിക്ക് നിലമ്പൂർ ലാസ്യലയ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് ശ്രീ വെച്ചൂർ ശങ്കറും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്. ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നടുവത്ത് ശ്രീമതി ജാനകിയമ്മ നടത്തുന്ന ഭക്തി പ്രഭാഷണം. പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. പതിനൊന്ന് മുപ്പതിന് ഭരതനാട്യം അവതരിപ്പിക്കുന്നത് സ്വാതി പി വി നിലമ്പൂർ. തുടർന്ന് കെ വി ലേഖ നിലമ്പൂർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. തുടർന്ന് നാദാർച്ചന ഭജൻസ് ഒരുക്കുന്ന ഭക്തിഗാന സുധ. രണ്ട് മുപ്പതിന് ഫറോക്ക് ബാലമുരുക കലാസമിതിയുടെ കുംഭാട്ടം കാവടിയാട്ടം. വൈകുന്നേരം നാലു മണിക്ക് പാണ്ടിമേളം, കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നീ അകമ്പടിയോടെയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പാണ്ടിമേളം നയിക്കുന്നത് ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണൻ. മേളപ്രമാണിയായി അൻപത്തിയൊന്നിൽ പരം വാദ്യകലാകാരന്മാർ. രാത്രി ഒൻപത് മണിക്ക് ചിലങ്ക നൃത്തവിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് ഏവരെയും ഭക്തി പുരസരം സ്വാഗതം ചെയ്യുന്നു.